D M K M L A കരുണാനിധിയുടെ മകന്റെ വീട്ടിൽ ജോലിക്കാരി പീഡനത്തിനിരയായ സംഭവത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടി. കരുണാനിധിയുടെ മകൻ ആന്റോയും ഭാര്യ മെർലിനും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു എന്ന പരാതിയിലാണ് ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ. വിനയ് ഉണ്ണി ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. വിനയ്, ഈ കേസിൽ പുതിയ അന്വേഷണങ്ങളെ അന്വേഷണത്തിലെ പുതിയ വിവരങ്ങളും ഒപ്പം വനിതാ കമ്മീഷന്റെ ഇടപെടൽ എന്താണ്?
പ്രജീഷ്, നേരത്തെ ഈ പെൺകുട്ടിയുടെ വീഡിയോ, അതായത് താൻ താൻ ഇത്തരത്തിൽ പീഡനത്തിനും മർദ്ദനത്തിനൊക്കെ ഇരയെന്ന് പറയുന്ന വീഡിയോ പുറത്തിറങ്ങിയിട്ട് പോലും ആദ്യഘട്ടത്തിൽ ചെന്നൈ സിറ്റി പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ദളിത് സംഘടനകൾ പ്രതിഷേധത്തെ തുടർന്നാണ് ചെന്നൈ നീലാങ്കര പോലീസ് ഈ കരുണാനിധിയുടെ, അതായത് എം എൽ എ കരുണാനിധിയുടെ മകൻ ആന്റോയ്ക്കും മരുമകൾ മെർലിനുമെതിരെ കേസെടുത്തത്. പക്ഷേ കേസെടുത്തതിന് പിന്നാലെ ഇരുവരും ഒളിവിൽ പോവുകയായിരുന്നു. ഇവരെയും ഇരുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് വിഷയത്തിൽ ദേശീയ വനിതാ കമ്മീഷനും ഇപ്പോൾ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. പ്രതികളെ ഉടൻ പിടികൂടണമെന്നും രണ്ട് ദിവസത്തിനകം ചെന്നൈ പോലീസ് ഒരു റിപ്പോർട്ട് തങ്ങൾക്ക് സമർപ്പിക്കണമെന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. എഫ് I ആറിൽ ചേർത്തിരിക്കുന്ന വകുപ്പുകൾക്ക് പുറമെ I P C section മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി അമ്പത്തിനാല് എന്നീ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തി അന്വേഷണം വേഗത്തിലാക്കാനും ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്, പതിനെട്ട് വയസ്സുകാരിയാണ്. അവർ നേരിട്ട പീഡനങ്ങളുടെ കാര്യങ്ങൾ അവർ തന്നെ തുറന്നു പറഞ്ഞ ഒരു വീഡിയോ വന്നതോടുകൂടിയാണ് സംഭവം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടത്. ഇപ്പോൾ ഇരുവരും ഈ പ്രതികളായ എഫ് I ആറിൽ പ്രതികളായ ഈ ആന്റോയും മെർലിനും ഒളിവിലാണെന്നുള്ള ഒരു ഘട്ട നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്.
ശരി
ഇവരെ ഉടൻ പിടികൂടണമെന്ന് ശക്തമായ പ്രതിഷേധം ഇപ്പോൾ വിവിധ സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ദേശീയ വനിതാ കമ്മീഷനും പെൺകുട്ടിക്ക് പിന്തുണയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
ശരി ചെന്നൈയിൽ നിന്നും വിനയ് ഉണ്ണിയാണ് വിവരങ്ങൾ നൽകിയത്.
നേരത്തെ ദേശീയ വനിതാ കമ്മീഷൻ അംഗമായ ഖുശ്ബു അടക്കം.